മോസ്കോയിൽ വെച്ച് കൊല്ലപ്പെട്ട റഷ്യയുടെ ആണവസേനാ മേധാവിയുടെ കൊലപാതകത്തിൽ പ്രതിയെ പിടികൂടിയതായി റഷ്യ പറയുന്നു. ഉസ്ബെക്കിസ്ഥാൻ പൗരനായ 29 വയസ്സുള്ള ഒരു യുവാവാണ് പിടിയിലായത്. ഇയാൾ ഉക്രൈന് വേണ്ടിയാണ് ഈ കൊലപാതകം നടത്തിയതെന്നാണ് റഷ്യൻ അന്വേഷണ സമിതി പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. ചൊവ്വാഴ്ച രാവിലെ മോസ്കോയിലെ ഒരു പാർപ്പിട കെട്ടിട സമുച്ചയത്തിന് മുമ്പിലുണ്ടായ സ്ഫോടനത്തിലാണ് റഷ്യൻ ആണവസേനാ മേധാവിയായ ഇഗോർ കിറിലോവ് കൊല്ലപ്പെടുന്നത്. ഒരു ഇലക്ട്രിക് സ്കൂട്ടറിൽ ഒളിപ്പിച്ച ബോംബ് പൊട്ടിത്തെറിച്ചാണ് മരണം. കിറിലോവിനൊപ്പം സഹായി ഇല്യ പോളി കാർപ്പോവും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ക്രെംലിനിൽ നിന്നും 7 കിലോമീറ്റർ അകലെ റയാസാൻസ്കി പ്രോസ്പെക്റ്റിലെ ഒരു കെട്ടിടത്തിന് പുറത്താണ് ഈ സ്ഫോടനം നടന്നത്. സ്ഫോടനത്തിൽ കെട്ടിടത്തിന്റെ ജനാലകളും മുൻവാതിലുമെല്ലാം തകർന്നിരുന്നു. 300 ഗ്രാം TNTക്ക് തുല്യമായ ശേഷിയുള്ള ഉപകരണം ഉപയോഗിച്ചാണ് സ്ഫോടനം നടത്തിയതെന്ന് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റഷ്യൻ വാർത്താ ഏജൻസിയായ ടാസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഉക്രൈനിയൻ പ്രത്യേക സേനയാണ് തന്നെ റിക്രൂട്ട് ചെയ്തതെന്ന് 29-കാരനായ ഉസ്ബെക്കിസ്ഥാൻ പൗരൻ പറഞ്ഞതായി റഷ്യയുടെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. 2017 മുതൽ റഷ്യയുടെ ന്യൂക്ലിയർ, ബയോളജിക്കൽ, കെമിക്കൽ പ്രൊട്ടക്ഷൻ ട്രൂപ്പുകളുടെ തലവനായിരുന്നു 54-കാരനായ കിറിലോവ്. ആക്രമണത്തിന് പിന്നിൽ ഉക്രൈനിലെ സെക്യൂരിറ്റി സർവീസ് ആണെന്ന് കീവ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് അൽ ജസീറ ചാനലും നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. റഷ്യക്കുള്ളിൽ വെച്ച് ഉക്രൈൻ വധിച്ച ഏറ്റവും മുതിർന്ന റഷ്യൻ സൈനിക ഉദ്യോഗസ്ഥരാണ് കിറിലോവ്. 2022 ഫെബ്രുവരിയിൽ റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിച്ചതു മുതൽ ഉക്രൈൻ റഷ്യയുടെ മണ്ണിൽ നിരവധി കൊലപാതകങ്ങൾ നടത്തിയതായി റഷ്യ ആരോപിച്ചിരുന്നു. ഇതിൽ 2022 ഓഗസ്റ്റിൽ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ട റഷ്യൻ അൾട്രാ നാഷണലിസ്റ്റ് അലക്സാണ്ടർ ഡ്യൂഗിന്റെ മകൾ ഡാരിയ ഡുഗിനയുടെ കൊലപാതകവും ഉൾപ്പെടുന്നുണ്ട്. റേഡിയോളജിക്കൽ, കെമിക്കൽ, ബയോളജിക്കൽ ഡിഫൻസ് ട്രൂപ്പുകളുടെ മേധാവിയായിരുന്നു കൊല്ലപ്പെട്ട ലഫ്റ്റനന്റ് ജനറൽ ഇഗോർ കിറിലോവ്. കിറിലോവിനും അദ്ദേഹത്തിന്റെ കീഴിലുള്ള ആണവ സഹകരണ സേനയും ഉക്രൈനെതിരായ യുദ്ധത്തിൽ രാസായുധമായ ടോക്സിക് ഏജന്റ് ക്ലോറോപിക്രിൻ പ്രയോഗിച്ചതായി നിരവധി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഉക്രൈനിലെ യുദ്ധത്തിൽ രാസായുധങ്ങൾ ഒന്നും തന്നെ തങ്ങൾ ഉപയോഗിച്ചിട്ടില്ല എന്നാണ് റഷ്യ ഇപ്പോഴും ആവർത്തിച്ചു പറയുന്നത്. കൊലപാതകത്തിൽ റഷ്യൻ സെക്യൂരിറ്റി കൗൺസിൽ ഡെപ്യൂട്ടി മേധാവി ദിമിത്രി മെഡ്വദേവ് പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. തങ്ങളുടെ സൈനിക പരാജയങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാനുള്ള ഉക്രൈന്റെ അവസാന ശ്രമമാണിതെന്ന് അദ്ദേഹം പറയുന്നു. അതിനാൽ തന്നെ ഉക്രൈനിലെ സൈനിക രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഇതിനുള്ള ശക്തമായ തിരിച്ചടി നേരിടുന്നതിനായി തയ്യാറായിരിക്കാനും ദിമിത്രി മെദ്വദേവ് അന്ന് പറഞ്ഞിരുന്നു.